നമസ്കാരം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് സ്കൂട്ടറിൽ പോകുകയായിരുന്ന യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. മണ്ണാർക്കാട് ചേലേങ്കര മലയിൽ മണ്ണിടിച്ച് സ്വകാര്യ വ്യക്തി നിർമ്മിച്ച റോഡ് മഴയിൽ വിണ്ടുകീറി. ആശങ്കയിൽ അടിവാരത്തെ ജനങ്ങൾ. മഴ കനത്താൽ വലിയ ദുരന്ത സാധ്യതയെന്നും താഴെ താമസിക്കുന്നവർ. പ്ലസ് വൺ പ്രവേശനം. മലപ്പുറം ജില്ലയിൽ ഇത്തവണയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അവസാന അലോട്ട്മെന്റ് വന്നപ്പോൾ അവസരം കിട്ടാതെ മുപ്പത്തിരണ്ടായിരം വിദ്യാർത്ഥികൾ. മലബാർ മേഖലയിൽ പാൽ സംഭരണത്തിൽ വലിയ കുറവ് സംഭവിച്ചതായി മിൽമ ചെയർമാൻ കെ എസ് മണി. ഏഴര ലക്ഷത്തോളം ലിറ്റർ പാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങേണ്ട സാഹചര്യമെന്നും മിൽമ ചെയർമാൻ. കന്നുകാലികളെ പുഴയിലേക്ക് മേയാൻ വിടുന്നവർക്കെതിരെ നടപടിയുമായി പട്ടാമ്പി നഗരസഭ. രണ്ടു കന്നുകാലികളെ പിടിച്ചെടുത്തു. പുഴ മലിനീകരണ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിശദമായ വാർത്തകളിലേക്ക്. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ കാറിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. പൊട്ടച്ചിറ സന്തോഷ് കുമാറിനെയാണ് വീടിന് സമീപത്തു നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. അമ്പലപ്പാറ പൊട്ടച്ചിറ വീട്ടിൽ സന്തോഷ് കുമാറിനെയാണ് വീടിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ പോവുകയായിരുന്ന സന്തോഷിനെ ആക്രമിച്ച ശേഷം ബലമായി വണ്ടിയിൽ പിടിച്ചുകയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് ചെറുത്ത സന്തോഷ് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയാണ് ചെയ്തത്. സ്കോർപിയോ കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് തട്ടിക്കൊണ്ടുപോവാനുള്ള ശ്രമം നടത്തിയതെന്ന് സന്തോഷ് പറഞ്ഞു.
രാവിലെ ഇന്നലെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഈ ഒരു പോർഷനാണ് വണ്ടി ഉണ്ടായിരുന്നത്. വണ്ടി ഒരു ടാറ്റ സ്കോർ സോറി സ്കോർപ്പിയോ ആയിരുന്നു. സ്കോർപ്പിയോ ഞാൻ വരുന്നത് കണ്ടതും റൂട്ട് ബ്ലോക്ക് ചെയ്ത് എന്നെ ഇടിച്ചിടാൻ നോക്കി. ആ സമയത്ത് ഞാൻ സഡൻലി ബ്രേക്ക് ചെയ്യുക കാരണം ഞാൻ നിലത്ത് വീണു. വീണ സമയത്ത് രണ്ടുപേര് വണ്ടിയിൽ നിന്നിറങ്ങി എന്നെ ബലമായി പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ചു. ഞാൻ ഒച്ച ഒച്ചത്തിൽ അലറി വിളിച്ച് തിരിഞ്ഞ് ഓടുകയും അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി ഇറങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഒരു കണ്ടാലറിയുന്ന അറിയാത്തൊരു നാല് പേരുണ്ടായിരുന്നു വണ്ടിയിൽ. വണ്ടി മുന്നോട്ട് പോയി ആ ഒരു ടേണിങ്ങിൽ വെച്ച് തിരിച്ച് റിവേഴ്സ് പോവുകയുണ്ടായി. ഒറ്റപ്പാലം റൂട്ടിലാണ് ഇറങ്ങിയത്. ഒറ്റപ്പാലം ഒരു നമ്മൾ തിരുണ്ടിക്കൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ഫുട്ടേജ് കിട്ടിയിട്ടുണ്ട്.
സന്തോഷിന്റെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സന്തോഷിനെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ച വാഹനത്തിന്റേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു.
മണ്ണാർക്കാട് ചേലേങ്കരയിൽ പാതാക്കര മലയിടിച്ച് സ്വകാര്യ വ്യക്തി നിർമ്മിച്ച റോഡ് മഴയിൽ വിണ്ടുകീറി. ഇരുപതടി ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ് വിണ്ടുകീറിയത്. മഴ കനത്താൽ മണ്ണ് പൂർണ്ണമായും താഴത്തെ പച്ചക്കാട് പ്രദേശത്തെ വീടുകളിലെത്തും. റോഡ് നിർമ്മാണത്തിനെതിരെ പ്രദേശവാസികൾ നിർമ്മാണ സമയത്ത് തന്നെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഇരുപത് അടിയിലേറെ താഴ്ചയുള്ള കരിങ്കൽ ക്വാറി നികത്തിയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ ഭാഗത്താണ് റോഡ് വിണ്ടുകീറിയത്. മണ്ണാർക്കാട് നഗരസഭയുടെ ബഹുമുഖ പദ്ധതിക്കായി വാങ്ങാൻ തീരുമാനിച്ച പാതാക്കര മലയുടെ മറുഭാഗത്താണ് റോഡ് നിർമ്മിച്ചത്. ചേലേങ്കര ടിപ്പു സുൽത്താൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് പച്ചക്കാട് ഭാഗത്തു നിന്നാണ് വഴി ആരംഭിക്കുന്നത്. പതിനഞ്ച് മീറ്റർ വീതിയിൽ അഞ്ച് മുതൽ പതിനഞ്ച് അടിയിലേറെ താഴ്ചയിൽ മലയിടിച്ചായിരുന്നു നിർമ്മാണം. നേരത്തെ ഈ ഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന ക്വാറിയിലേക്ക് റോഡ് നിർമ്മിക്കുകയാണെന്നാണ് പ്രദേശവാസികളോട് പറഞ്ഞിരുന്നത്. ക്വാറിയും കഴിഞ്ഞ് അടുത്ത കുന്നിടിച്ച് റോഡ് നിർമ്മാണം മുന്നോട്ട് പോയപ്പോഴാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ദുരന്തം നേരിട്ട പച്ചക്കാട് നിവാസികളുടെ വാസസ്ഥലത്തിന് ഭീഷണിയാകുന്ന വിധത്തിലാണ് നിർമ്മാണം. ഈ വിധത്തിൽ മല രണ്ടായി കീറി റോഡ് വെട്ടിയാൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്നും മഴ പെയ്താൽ റോഡ് നിർമ്മിച്ച ഭാഗത്തെ കുന്ന് മുഴുവൻ ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുമെന്നും പ്രദേശവാസികൾ നിർമ്മാണ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. വീടുകൾക്ക് മേൽഭാഗത്തുള്ള മല തുരന്ന് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തഹസിൽദാർ സ്ഥലം സന്ദർശിക്കുകയും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ അപകടകരമായ വിധത്തിലാണ് റോഡ് വിണ്ടുകീറിയിരിക്കുന്നത്. ഏകജാലക സംവിധാനത്തിലൂടെയുള്ള പ്ലസ് വൺ പ്രവേശനത്തിന്റെ അവസാന അലോട്ട്മെന്റ് വന്നപ്പോൾ മലപ്പുറം ജില്ലയിൽ അവസരം ലഭിക്കാതെ മുപ്പത്തിരണ്ടായിരം വിദ്യാർത്ഥികൾ. പ്ലസ് വണ്ണിന് അപേക്ഷിച്ച എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേരിൽ മുഖ്യ അലോട്ട്മെന്റ് പൂർത്തിയായപ്പോൾ അമ്പതിനായിരത്തി മുപ്പത്തിയാറ് പേർക്കാണ് പ്രവേശനം ലഭിച്ചത്. ഏകജാലക സംവിധാനത്തിലൂടെയുള്ള പ്ലസ് വൺ പ്രവേശനത്തിന്റെ അവസാന അലോട്ട്മെന്റ് വന്നപ്പോൾ മലപ്പുറം ജില്ലയിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ പുറത്തായി. എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണിന് അപേക്ഷ നൽകിയിരുന്നത്. ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പത്ത് വിദ്യാർത്ഥികൾക്ക് സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കാൻ അവസരം ലഭിക്കില്ല. സ്പോർട്സ്, കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് തുടങ്ങിയ കോട്ടകളിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകൾ കൂടിയുണ്ട്. ഈ സീറ്റുകളുടെ എണ്ണം കൂട്ടിയാലും ഇരുപത്തിയാറായിരം വിദ്യാർത്ഥികൾ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ മറ്റോ ആശ്രയിക്കേണ്ടി വരും. ഫീസ് കൊടുത്ത് പഠിക്കാവുന്ന സ്കൂളുകളിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളുണ്ട് ജില്ലയിൽ. അലോട്ട്മെന്റുകളിൽ പ്രവേശനം ഉറപ്പായ വിദ്യാർത്ഥികൾ ഈ മാസം ഇരുപത്തിയൊന്നിനകം പ്രവേശനം നേടണം. ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം അലോട്ട്മെന്റുകളിൽ പുറത്തായവർ ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റിനായി പ്രത്യേകം അപേക്ഷ നൽകണം. ഈ അപേക്ഷകർക്ക് സ്കൂളുകളിലെ ബാക്കിയുള്ള ഒഴിവുകളുടെ പട്ടിക പ്രകാരം പ്രവേശനം നൽകും. പട്ടാമ്പിയിൽ ഭാരതപ്പുഴയിലേക്ക് കന്നുകാലികളെ അഴിച്ചുവിടുന്നവർക്കെതിരെ നടപടിയുമായി നഗരസഭ. പുഴയിൽ നിന്നും കന്നുകാലികളെ പിടികൂടി. ഇവയെ ലേലത്തിൽ വിൽക്കാനാണ് തീരുമാനം. നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നടപടി. ഭാരതപ്പുഴയിലേക്ക് കന്നുകാലികളെ മേയാൻ അഴിച്ചുവിടുന്നതിനെതിരെ വ്യാപകമായ പരാതി നിലനിൽക്കുന്നുണ്ട്. പുഴയിലെ വെള്ളം പ്രധാന കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ്. കന്നുകാലികൾ പുഴയിലെ വെള്ളം മലിനമാക്കുന്ന സാഹചര്യവുമുണ്ട്. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ പുഴയിൽ കന്നുകാലികളെ അഴിച്ചുവിടരുതെന്ന് പലതവണ കന്നുകാലികളുടെ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം നടപടികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കിഴായൂർ നമ്പ്രം പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുഴയിൽ നിന്നും രണ്ട് പോത്തുകളെ പിടികൂടിയാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഉടമയെ കണ്ടെത്തി പിഴ ഈടാക്കുന്ന നടപടിയാണ് ആദ്യഘട്ടത്തിൽ സ്വീകരിക്കുക. തുടർന്ന് ഇത്തരത്തിൽ പിടികൂടുന്ന കന്നുകാലികളെ ലേലത്തിൽ വിൽക്കുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് സ്വീകരിക്കുകയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഭാരതപ്പുഴയിൽ കന്നുകാലികളെ അനിയന്ത്രിതമായി മേയാൻ വിടുന്നത് കാരണം കുടിവെള്ളം മലിനമാവുന്നെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഉടമകൾക്ക് പല പ്രാവശ്യം നോട്ടീസ് നൽകുകയും അതുപോലെ തന്നെ പത്രത്തിലും ചാനലും മറ്റേ സോഷ്യൽ മീഡിയ വഴിയും ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പല പ്രാവശ്യം നിർദ്ദേശം നൽകിയിട്ടും നോട്ടീസ് നൽകിയിട്ടും പരിശോധനയിൽ അത് അവിടെ മേയുന്നതായി ഇന്ന് കണ്ടെത്തേണ്ട അടിസ്ഥാനത്തിൽ ഇന്ന് കണ്ട രണ്ട് കന്നുകാലിയെ പിടിച്ചുകെട്ടി ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ആദ്യത്തെ വാണിംഗ് എന്ന നിലയ്ക്ക് ഇതിന്റെ ഉടമ ഹാജരാകുക കർശന പിഴ ചുമത്തി വിട്ടു നൽകുന്നതാണ്. തുടർ കാണുകയാണെങ്കിൽ ഇതിനെ പിടിച്ചെടുത്ത് ലേലം ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അത് തീരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്കാണ് ഞങ്ങൾ ഈ അന്തിമമായിട്ട് തീരുമാനം എടുത്തിട്ടുള്ളത്. ഇനി ലേലം ചെയ്യുക എന്നുള്ള നടപടിയാണ്. അതുപോലെ തന്നെ അവർക്ക് കർശന പിഴയും ചുമത്തുന്നതാണ്.
Clean city manager Subramanian, health inspector P G Sharif, K M Sahira, Mahima, Sangeetha തുടങ്ങിയവർ നടപടികൾക്ക് നേതൃത്വം നൽകി. ഷൊർണൂരിൽ വിവാഹ റിസപ്ഷനിൽ ഭക്ഷണം കഴിച്ച വധുവിനും വരനും ഉൾപ്പെടെ നൂറ്റി അമ്പതോളം പേർക്ക് ഭക്ഷ്യവിഷബാധ. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ഷൊർണൂരിലെയും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് എത്തിയവർക്കുമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയതായാണ് വിവരം. ആർക്കും ഗുരുതരമായ പ്രശ്നങ്ങളില്ല. ഭക്ഷണം കഴിച്ചവർക്ക് വയറിളക്കം, ഛർദി എന്നിവ അനുഭവപ്പെടുകയായിരുന്നു. ഭക്ഷണം വിതരണം ചെയ്ത കാറ്ററിംഗ് സ്ഥാപനത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയിലെ കുളിർമലയിൽ ബയോപാർക്ക് പദ്ധതി. വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം അംഗീകാരം നൽകി. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പദ്ധതി തയ്യാറാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ കുളിർമലയിൽ ബയോപാർക്ക് ഒരുക്കും. വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ ബുധനാഴ്ച ചേർന്ന കൗൺസിൽ യോഗം തീരുമാനിച്ചു. ഡി പി ആർ തയ്യാറാക്കി സമർപ്പിക്കുന്നതിന് കൗൺസിൽ യോഗം അംഗീകാരം നൽകി. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ബയോപാർക്ക് നിർമ്മിക്കാനാണ് പദ്ധതി. വിവിധ മേഖലകളിൽ വികസനം കൊണ്ടുവന്ന നഗരസഭയിൽ ടൂറിസം മേഖലയെ കൂടി പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കുളിർമല ബയോപാർക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ സ്ഥല സൗകര്യം ആവശ്യമായി വരുന്നതിനാൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി നടപ്പിലാക്കാനാണ് നഗരസഭ ആലോചിക്കുന്നത്. നല്ല കാലാവസ്ഥയുള്ള കുളിർമലയിൽ കുടുംബസമേതം സമയം ചെലവഴിക്കുവാൻ ഒരു കേന്ദ്രം ഒരുക്കുക എന്നതാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ പാർക്കും അഡ്വഞ്ചർ ടൂറിസവും ഉൾപ്പെടെ വിപുലമാക്കാവുന്ന സാധ്യതകളെ ഉപയോഗപ്പെടുത്തി പ്രകൃതി സൗഹൃദ അന്തരീക്ഷത്തിലാണ് കുളിർമല ബയോപാർക്ക് നിർമ്മിക്കുക. ഇടവേള.
വാർത്തകൾ തുടരുന്നു. മലബാർ മേഖലയിൽ പാൽ സംഭരണത്തിന്റെ കാര്യത്തിൽ വലിയ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി. പട്ടാമ്പിയിൽ മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ബി എം സി സംഘങ്ങൾക്കുള്ള ധനസഹായം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോവിഡിന് ശേഷം പാൽ സംഭരണം കുറയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് ശതമാനത്തോളം പാൽ സംഭരണം ഇത്തവണ കുറഞ്ഞു. ഏഴര ലക്ഷത്തോളം പാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും മിൽമ ചെയർമാൻ കെ എസ് മണി സൂചിപ്പിച്ചു.
നമ്മുടെ യൂണിയന്റെ മൊത്തം അറ്റലാഭത്തിന്റെ തൊണ്ണൂറ്റി എട്ടര ശതമാനവും ഇങ്ങനെ നമ്മൾ കൊടുത്തതായിട്ടാണ് കണക്ക് പറയുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് മറ്റൊരു യൂണിയനുകളോ അല്ലെങ്കിൽ ഫെഡറേഷനോ അവകാശപ്പെടാൻ കഴിയാത്തതാണ്. അറ്റലാഭം സാധാരണഗതിയിൽ യൂണിയന്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിന്, പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പരമാവധി മാറ്റിവെക്കുകയാണ് പതിവ്. പക്ഷെ നമുക്കറിയാം, നമ്മളുടെ കേരളത്തിലെ ക്ഷീരമേഖല രാജ്യത്ത് ഏറ്റവും കൂടുതൽ കർഷകർക്ക് പാൽവില കൊടുക്കുന്നത് നമ്മളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉൽപാദന ചെലവുള്ള സംസ്ഥാനവും നമ്മുടെ തന്നെ. ഇപ്പൊ രാജ്യത്തെ കണക്കെടുത്ത് നോക്കിയാൽ എൺപത്തിമൂന്ന് ശതമാനം പാലിന്റെ വിറ്റുവരവിന്റെ നേരിട്ട് കർഷകർ കൊടുക്കുന്ന വേറൊരു സംസ്ഥാനവും ഇല്ല. എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വരെയാണ് പല സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നത്. നമ്മൾ എൺപത്തി മൂന്ന് ശതമാനം കൊടുക്കുന്നത് കൂടാതെയാണ് ഈ വിറ്റുവരവിൽ നമ്മൾ ഉണ്ടാക്കുന്ന അറ്റ ലാഭത്തിന്റെ തൊണ്ണൂറ്റി എട്ടര ശതമാനവും വീണ്ടും കൊടുക്കുന്നത്.
മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പിയിൽ ബി എം സി സംഘങ്ങൾക്കുള്ള കെട്ടിട ഗ്രാന്റ് വിതരണവും റിവോൾവിംഗ് ഫണ്ട് വിതരണവും സംഘടിപ്പിച്ചത്. പട്ടാമ്പി welcome tourist ഹോമിൽ വെച്ചായിരുന്നു പരിപാടി. മലബാർ മേഖലാ യൂണിയൻ ഡയറക്ടർ വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. Urmila Kumari, K Chenthamara, S Sanoj, K Sheeja, doctor Nirmal Kumar തുടങ്ങിയവരും സംസാരിച്ചു.
വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി S F I Cherpulassery area committee. Karumanamkurissi G L P സ്കൂളിലെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പഠന കിറ്റുകൾ വിതരണം ചെയ്തു.
നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ എന്ന പേരിൽ എസ് എഫ് ഐ നടത്തുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമാനാംകുറിശ്ശി ജി എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന കിറ്റുകൾ വിതരണം ചെയ്തത്. വ്യാഴാഴ്ച രാവിലെ നടന്ന ചടങ്ങ് എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം വി വിചിത്ര ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ ഏറ്റവും മണ്ടനായിട്ടുള്ള കുട്ടി, ആ കുട്ടീനെ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, കൊണ്ടുപൊക്കോളണം എന്നായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ അമ്മയെന്ന് എന്താ ചെയ്ത? അടിച്ചോ കുട്ടീനെ? ഇല്ല. ചീത്ത പറഞ്ഞോ കുട്ടീനെ? ഇല്ല. പകരം എന്താ ചെയ്തേ? ഞാൻ പഠിപ്പിക്കാം, എന്റെ കുട്ടീനെ ഞാൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് ആ കുട്ടീനെ പഠിപ്പിച്ചു. അങ്ങനെ ആ കുട്ടി ലോകമറിയുന്ന ശാസ്ത്രജ്ഞനായി മാറി. ഇതിന്ന് എന്താ മനസ്സിലായത്?
പ്രീ പ്രൈമറിയിലേക്ക് പുതുതായി എത്തിയ മുഴുവൻ കുട്ടികൾക്കും യൂണിഫോം ലഭ്യമാക്കാനുള്ള പണവും കൈമാറി. S F I area committee president K P Ashwin അധ്യക്ഷത വഹിച്ചു. Secretary Ajmal Abbas, school headmistress Jayasree, P K Sujith, അധ്യാപകനായ നാരായണൻകുട്ടി തുടങ്ങിയവരും രക്ഷിതാക്കളും S F I area committee അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
വർഷക്കാലമായാൽ ദേശീയപാതയിൽ രൂപപ്പെടുന്നത് വലിയ കുഴികൾ. വാഹനങ്ങൾ കുഴികളിൽ ചാടിയുള്ള അപകടങ്ങളും പതിവ്. വേണമെങ്കിൽ നാട്ടുകാർ കുഴികളടയ്ക്കട്ടെ എന്ന ഭാവത്തിൽ ദേശീയപാത വിഭാഗം. കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് പള്ളിക്ക് സമീപം രൂപപ്പെട്ട കുഴിയിൽ ചാടി ഉണ്ടായ അപകടങ്ങൾക്ക് കണക്കില്ല. വട്ടം ചെറുതാണെങ്കിലും ആഴമുള്ള കുഴികളാണിവ. കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ പതിയിരിക്കുന്ന അപകടം ഡ്രൈവർമാർക്ക് അറിയില്ല. ഇങ്ങനെ കുഴികളിൽ ചാടി ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. അപകടം എത്ര നടന്നാലും ദേശീയപാത അധികൃതർ കുഴികളടയ്ക്കാൻ തയ്യാറാവാറില്ല. വേണമെങ്കിൽ നാട്ടുകാർ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യട്ടെ എന്ന ഭാവത്തിലാണ് അവരെന്ന് പ്രദേശവാസിയായ ഷാജഹാൻ നാട്ടുകൽ പറഞ്ഞു.
ജനങ്ങളെ പരിഹാസ്യരാക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ഹൈവേ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നാട്ടുകാരാണിത് അടച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി അപകടങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ ഇത് കുഴിയിൽ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ കുഴിയുടെ സ്ഥാനം അറിയാതെ വന്ന് ചാടിയിട്ട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പലതവണ അപകടത്തിൽപ്പെട്ടിട്ട് നാട്ടുകാർ ആശുപത്രിയിലേക്ക് എടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
കൺമുന്നിൽ വാഹനങ്ങൾ വീഴുന്നത് കണ്ട് പ്രദേശത്തെ ക്ലബ്ബും നാട്ടുകാരും ചേർന്ന് രണ്ടാഴ്ച മുന്നേ കോൺക്രീറ്റ് ഉപയോഗിച്ച് കുഴികളടച്ചെങ്കിലും വീണ്ടും രൂപപ്പെട്ടു. സമീപത്ത് തോട് കടന്നു പോകുന്നുണ്ട്. ഈ ഭാഗത്ത് സംരക്ഷണ വേലിയും ഇല്ല. അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങൾ തോട്ടിലേക്ക് പതിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന് പ്രദേശത്തുകാർ പറയുന്നു. വലിയൊരു അപകടത്തിന് കാരണമാകുന്നതിന് മുന്നേ കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇവിടെ കാലാകാലങ്ങൾ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. മഴ പെയ്താൽ ഇവിടെ ഒരു ബോർഡ് കൊടുന്ന് വെച്ചിട്ടുണ്ടാവും, പോലീസിൻ്റെ മുന്നറിയിപ്പ് ബോർഡ്. അത് നാട്ടുകാരെടുത്തിട്ട് ആ കുഴിനെ മറച്ച് വെക്കുക, അപകടം തടയുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു പ്രവൃത്തി എവിടെ കാണാൻ കഴിയുക? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ബോർഡ് കൊടുന്നിട്ട് ആ കുഴിയെ മറച്ച് വെക്കുക, അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അത് ഈ മഴക്കാലം വന്നു, ഇപ്പോഴും ആ ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഈ പരിസരത്ത് വെച്ചിട്ടുണ്ട്. ആ ബോർഡിനി മഴ വെള്ളം നിറയുന്നതോടുകൂടി അത് മറച്ചു വെക്കുക. അല്ലാതെ സ്ഥിരമായിട്ട് ഇതിനൊരു സംവിധാനം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഹൈവേ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ വർഷക്കാലങ്ങളിലും കുഴികൾ സമാനമായി ഇവിടെ ഉണ്ട്. ഇതെല്ലാം നാട്ടുകാർ ചേർന്നാണ് അടയ്ക്കാറ്. അലനല്ലൂർ കൂമഞ്ചിറ റോഡിൽ സ്കൂളുകൾക്ക് സമീപത്തെ വെള്ളക്കെട്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് ദുരിതമാകും. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനും കൃഷ്ണ എൽ പി സ്കൂളിനും ഇടയിലാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്.
പാതയോരത്തെ കടകളുടെ മുന്നിലേക്ക് കയറിയാണ് വിദ്യാർത്ഥികൾ ഈ ഭാഗം മറികടന്നു പോകുന്നത്. മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകിപ്പോകാൻ അഴുക്കുചാലില്ലാത്തതാണ് പ്രശ്നം. ഈ ഭാഗത്ത് റോഡ് താഴ്ന്ന നിലയിലായതിനാൽ ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ടുണ്ടാകും. റോഡിന് കുറുകെ നിലംപതി പോലൊരു ക്രമീകരണമുള്ളതും വെള്ളക്കെട്ടിന് ഇടയാക്കുന്നു. ചന്തപ്പടിയിലും സ്കൂൾ ജംഗ്ഷനിലും ബസ്സിറങ്ങി സ്കൂളുകളിലേക്ക് കാൽനടയായെത്തുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളെ വെള്ളക്കെട്ട് വലയ്ക്കുകയാണ്. പാതയോരത്തെ കടകളുടെ മുന്നിലേക്ക് കയറിയാണ് വിദ്യാർത്ഥികൾ ഈ ഭാഗം മറികടന്നു പോകുന്നത്. വർഷങ്ങളായി പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ചെളിവെള്ളം തെറിക്കുന്ന സാഹചര്യവുമുണ്ട്. റേഷൻ കട ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളും ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കും റോഡിലെ വെള്ളക്കെട്ട് പ്രയാസം സൃഷ്ടിക്കുന്നു. റോഡ് ഉയർത്തുകയോ ഈ ഭാഗത്ത് അഴുക്കുചാൽ സംവിധാനം ഒരുക്കുകയോ ആണ് പ്രശ്നത്തിന് പോംവഴിയെന്ന് നാട്ടുകാർ പറയുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യം. അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ മരത്തിന്റെ ചില്ലകൾ വെട്ടുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് പിടഞ്ഞ ഗൃഹനാഥന് രക്ഷകനായി അയൽവാസി. വേങ്ങശ്ശേരി പാലാരി റോഡ് ചിറയിൽ വീട്ടിൽ എഴുപത്തിയൊന്നുകാരനായ നാരായണനെ അയൽവാസിയായ സരോജ മന്ദിരത്തിൽ retired health supervisor C R മണികണ്ഠനാണ് ജീവൻ പണയം വെച്ച് രക്ഷിച്ചത്. വീടിന് മുമ്പിലൂടെ പോകുന്ന പതിനൊന്ന് കെ വി വൈദ്യുതി ലൈനിൽ നിന്നാണ് നാരായണന് ഷോക്കേറ്റത്. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് സംഭവം. വീട്ടുവളപ്പിൽ വൈദ്യുതി ലൈനിനടുത്ത് നിൽക്കുന്ന മരച്ചില്ലകൾ വെട്ടാൻ കയറിയതായിരുന്നു നാരായണൻ. തെങ്ങിൻ ചുവട്ടിലേക്ക് ആവശ്യമായ തോലിനു വേണ്ടി ഇരുമ്പ് കോവണിയിൽ കയറി ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് വെട്ടുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. തോട്ടി വൈദ്യുതി ലൈനിൽ തട്ടിയതിന് പിന്നാലെ വലിയൊരു പൊട്ടിത്തെറി ശബ്ദവും നിലവിളി ശബ്ദവും കേട്ടാണ് മണികണ്ഠൻ റോഡിലേക്ക് ഓടിയെത്തുന്നത്. ഈ സമയം കോവണിയിൽ ഇറുക്കിപ്പിടിച്ച് തരിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു നാരായണനെന്ന് മണികണ്ഠൻ പറഞ്ഞു. തിരികെ വീട്ടിലേക്കോടിയ മണികണ്ഠൻ തോട്ടിയെടുത്തു വന്ന് അതുപയോഗിച്ച് കോവണി കുത്തിമറിച്ചിടുകയായിരുന്നു. നനവുള്ള തോട്ടിയായിരുന്നതിനാൽ നിലം തൊടാതെ ചാടിയായിരുന്നു രക്ഷാപ്രവർത്തനം. അബോധാവസ്ഥയിൽ ഗോവണിയിൽ നിന്ന് പത്തടിയിലേറെ താഴ്ചയിലേക്ക് വീണ നാരായണനെ മണികണ്ഠനും ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്ന് വീട്ടിലേക്ക് കിടത്തി. തുടർന്ന് മണികണ്ഠൻ തന്നെ കൃത്രിമശ്വാസം നൽകി. ശ്വാസം ലഭിക്കാൻ തുടങ്ങിയെന്ന് ഉറപ്പായതോടെ ആദ്യം അമ്പലപ്പാറയിലെ സ്വകാര്യ ക്ലിനിക്കിലും ഇവിടെ നിന്ന് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിക്കപ്പെട്ട നാരായണന് ആവശ്യമായ ചികിത്സകൾ നൽകിയതിനു പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ ആശുപത്രി വിട്ടു. ഷോക്കേറ്റതിനെ തുടർന്ന് ഇരു കൈകളിലും കാൽവെള്ളയിലും നാരായണന് പൊള്ളലേറ്റ് പരിക്കുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ കാലിലെ വിരലിനും പരിക്ക് പറ്റി. ചാടിയതിന്റെ ആഘാതത്തിൽ മണികണ്ഠനും നിസ്സാര പരിക്കുണ്ട്. ഷോക്കേറ്റതിന്റെ ആഘാതം നാരായണനിൽ നിന്ന് ഇനിയും വിട്ടുമാറിയിട്ടില്ല. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണെന്ന് നാരായണൻ പറഞ്ഞു.
പിടിച്ചു. അത് അതിൽ പോയി മുട്ടി. അങ്ങനെ അതന്നെ ഓർമ്മയുള്ളൂ. പിന്നെ കൂക്കുകയും ചെയ്തു, നിലവിളിക്കുകയും ചെയ്തു. അതാ കേട്ടതുമില്ല.
ആ ഒരു ഒരു ശബ്ദം ഉണ്ടാക്കി.
ഇനിയിപ്പോൾ അത് ശബ്ദമുണ്ടാക്കി.
ആദ്യത്തെ ശബ്ദം മാത്രമാണ്, പിന്നെ വയ്യാതായി. ആ
മുമ്പ് രണ്ട് തവണ മൂർഖൻ ഉൾപ്പെടെയുള്ള പാമ്പിന്റെ കടിയേറ്റ് ജീവിതത്തിലേക്ക് തിരികെ വന്ന വ്യക്തിയാണ് നാരായണൻ. കെ എസ് ഇ ബി അമ്പലപ്പാറ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വി കെ ലോഹിതാക്ഷന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. വായിച്ചതും കേട്ടറിഞ്ഞതുമായ സംഭവത്തിനാണ് ഇപ്പോൾ നേരിൽ സാക്ഷിയാകേണ്ടി വന്നതെന്ന് മണികണ്ഠൻ പ്രതികരിച്ചു.
ഫോൺ വന്നത് റേഞ്ച് കുറവാകൊണ്ട് മുറ്റത്തിറങ്ങിയിട്ട് എൻ്റെ വായനശാല സെക്രട്ടറിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ലെവൻ കെ വി ലൈനിൽ നിന്ന് വല്ലാത്തൊരു സ്പാർക്ക് ശബ്ദത്തോട് കൂടിയിട്ട് ലൈറ്റും കണ്ടു. ഒരു ചെറിയ നിലവിളി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഓടി ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോൾ ഷോക്കടിച്ച് മരത്തോട് കൂടിയിട്ട് നിന്ന് പടയുന്ന നാരായണനാണ് കണ്ടത്. ലെവൻ കെ വി ആവുകൊണ്ട് തൊട്ടപ്പുറത്ത് പേടിച്ച ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു റോട്ടിൽ. ഓടിപ്പോയി നമ്മൾ വീട്ടിന് കറിവേപ്പില ഒടിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഉണങ്ങിയ തോട്ടിയിലായിരുന്നു. തോട്ടിയെ ശ്രദ്ധപ്പെട്ട ഓടി അതെടുത്തു. ഓടി വന്ന് നമ്മൾ കുത്തി വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം ലെവൻ കെ വി എന്നുള്ള ഷോക്കാവുകൊണ്ട് തോട്ടി ചെറിയ നനവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എയറിൽ ചാടിയിട്ടാണ് ഇതിൻ്റെ ഇരുമ്പ് കോണിയിലാണ് നാരായണൻ നിന്നിരുന്നത്. ഇരുമ്പിൻ്റെ തോട്ടി ഉപയോഗിച്ചാണ് ഈ ചിമ്മക്കൊന്നറ കമ്പിനെ പൊട്ടിച്ചിരുന്നത്. അപ്പോൾ ഡബിൾ റിസ്ക് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി എയറിൽ ചാടിയിട്ടാണ് നമ്മൾ തോട്ടി കൊണ്ട് കുത്തി വെച്ച് തോട്ടി പൊട്ടുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിന് നാരായണേട്ടൻ അവിടുന്ന് കീഴ്പ്പെട്ട് വീണു. കീഴ്പ്പെട്ട് വീണപ്പോഴും അബോധാവസ്ഥയായിരുന്നു. ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും സി പി ആർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തൊട്ടടുത്ത അയൽവാസികളൊക്കെ കൂടിയിട്ട് അവർ വേഗം കൊണ്ടുവന്ന് നമ്മൾ മുറ്റത്ത് കിടത്തി സി പി ആർ കൊടുത്തു. സി പി ആർ ആദ്യത്തെ കോഴ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ നാരായണേട്ടന് ബ്രീത്തിങ് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. അടിയന്തരമായിട്ട് വൈദ്യസഹായത്തിനായിട്ട് നമ്മൾ വഴിയിൽ പോകുന്ന ടാക്സി ഓട്ടോറിക്ഷ തടുത്ത് നിർത്തി അതിലെ യാത്രക്കാരെ ഇറക്കി വിട്ടിട്ടാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്ത് വള്ളുവനാട് ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ അല്ലേ.
വിദ്യാലയത്തിൽ അക്ഷരമരം ഒരുക്കി വിദ്യാർത്ഥികൾ. Cherpulassery Government Vocational Higher Secondary School N S S വോളണ്ടിയർമാരാണ് വായനാ വാരാചരണത്തിന്റെ ഭാഗമായി അക്ഷരമരം ഒരുക്കിയത്. Cherpulassery Government Vocational Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വായനാ വാരാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ അക്ഷരമരം ഒരുക്കിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത അക്ഷരമരം ഉദ്ഘാടനം ചെയ്തു.
അക്ഷരമറിയാൻ അല്ലേ? നമുക്ക് ആദ്യം എന്ത് വേണം? അക്ഷരത്തുനിന്ന് തുടങ്ങണ്ടേ? അപ്പൊ ഇംഗ്ലീഷും മലയാളവും ഈ ഹിന്ദി ഹിന്ദി വേറെ, അതവിടെ ഇരിക്കട്ടെ. കണക്കിന്റെ ജോമെട്രിക്കൽ ഷേപ്പിൽ ചെയ്തതെന്ന് മാഷ് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് അത്യന്താപേക്ഷിതമാണ്. കണക്കിലെ അക്ഷരം പറഞ്ഞാൽ എന്താ? ജോമെട്രിക്കൽ ഷേപ്പ് തന്നെയാണ് അല്ലേ? അപ്പൊ ഇതിനൊക്കെ വളരെ അർത്ഥങ്ങളുണ്ട്. വെറുതെ വന്നിട്ട് അതിനെ നശിപ്പിച്ച് കളയരുത്. നിങ്ങൾ ഓരോ പ്രാവശ്യം ഈ മരത്തിന്റെ ചോട്ടിൽ വരുമ്പോഴും ഇതൊന്നും ഒരുപാട് പഠിക്കാനുണ്ട്.
കെ ശരത് കൃഷ്ണ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തക നിരൂപണം, കവിതാ ആലാപനം, വായനാ മത്സരം, ക്വിസ് പ്രോഗ്രാം തുടങ്ങിയ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു. V H S C principal T P Jayakumar, അധ്യാപകരായ V Preetha, K Santhosh, K G Pramod, Sheeba, Ajmal A, Sreeshna Prasad, N S S cluster coordinator V Pradeepa, programme officer Jafar K K, വോളണ്ടിയേഴ്സായ അശ്വനി S, Fathimath Rinsiya, Fathimath Jamsheera, Sivanayana, Sinan Yusuf എന്നിവർ പങ്കെടുത്തു.
പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷനിൽ സ്ഥലസൂചനാ ബോർഡും സി സി ടി വി ക്യാമറകളും ലൈറ്റും സ്ഥാപിച്ച ഇരുമ്പ് പോസ്റ്റ് ചരക്ക് ലോറി ഇടിച്ചു തകർത്തു. പാലക്കാട് നിന്നും പച്ചക്കറി കയറ്റി വന്ന മിനി ചരക്ക് ലോറിയാണ് ഇടിച്ചത്.
പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷനിലെ കോഴിക്കോട് റോഡിൽ സി സി ടി വി ക്യാമറകളും വെളിച്ചവും സ്ഥലസൂചനാ ബോർഡുകളും സ്ഥാപിച്ച പോസ്റ്റിലാണ് ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപതിനാണ് സംഭവം. പാലക്കാട് നിന്നും ബത്തേരിയിലേക്ക് പച്ചക്കറി കയറ്റി വരികയായിരുന്ന ലോറിയാണ് ഇടിച്ചത്. ലോറിയുടെ ഇടിയിൽ ഇരുമ്പ് പോസ്റ്റ് ഒടിഞ്ഞു റോഡിൽ പതിച്ചു. ഗതാഗത തടസ്സമുണ്ടാക്കിയ പോസ്റ്റ് ജംഗ്ഷന് സമീപത്തെ റോഡിന് വശത്തേക്ക് മാറ്റി. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. ആർക്കും പരിക്കേറ്റിട്ടില്ല.
ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. നവമാധ്യമ സങ്കേതങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ശ്രീകൃഷ്ണപുരം ലൈബ്രറി സീറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വായനക്കാലം ശ്രദ്ധേയമായി. ഗ്രന്ഥാലയങ്ങൾക്കകത്ത് വായനക്കാർക്കായി കാത്തിരുന്ന പുസ്തകങ്ങൾ അവർക്കരികിലേക്ക് അതിഥികളായെത്തുന്ന വായനയുടെ പുതുവഴി പ്രയോഗത്തിലൂടെയാണ് ലൈബ്രറി സീറ്റ് ശ്രദ്ധേയമാകുന്നത്. വായന വളരും, നാടുണരും, വായനശാല നാടിൻ്റെ പൊതുയിടം, അറിവാണ് ആയുധം തുടങ്ങിയ സന്ദേശങ്ങളേന്തിയ പ്ലക്കാർഡുകളുമായി വായനശാല പ്രവർത്തകർ വീട്ടുമുറ്റത്തെത്തി. വായനാദിന ചിന്തകൾ പങ്കുവച്ച് പുസ്തകങ്ങൾ നൽകി വായനയ്ക്ക് തുടക്കമിട്ടു. ആ വായനകളുടെയെല്ലാം ആദ്യ നിമിഷങ്ങൾ നവമാധ്യമങ്ങളിലൂടെ തത്സമയം കാണാനും അവസരമൊരുക്കി. മുന്നേ തന്നെ പ്രവർത്തകർ ഇതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. പ്രദേശവാസികളായ ജമീല ടീച്ചർ, നിഷ, ഷംറീൻ, സൗജത്ത്, റിഫാന, ഷിഫാന, കുഞ്ഞുമ്മ, ശാരദാമ്മ തുടങ്ങിയവരാണ് ആദ്യം വായനയ്ക്ക് തുടക്കമിട്ടത്. പഞ്ചായത്ത് അംഗം M K Dwarakanathan, library secretary A P Kelu, librarian R Sreeja, V Gopalakrishnan, A S Madhu, M K Devi, N Vasudevan എന്നിവർ നേതൃത്വം നൽകി. Sreekrishnapuram Mannampatta Aksharasree A L P school വായനാ വാരാഘോഷം പുളിയക്കാട്ട് തെരുവ് എം വി കിട്ടു സ്മാരക വായനശാലയിൽ വെച്ച് നടന്നു. പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവും ബി ആർ സി ട്രെയിനറുമായ പി സി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
തോണി തോണില്ലേ അല്ലേ? എങ്ങനെ? തകതൈതോം തെയ്താരാ. ആ, നിങ്ങള് കുറെ പേര് തോണി ഇങ്ങോട്ട് തോണിണ്ട്, കുറെ പേര് അങ്ങനെ തോന്നാൻ പറ്റില്ല. തോണി ഒരു ദിവസം നിങ്ങൾ നിങ്ങൾ എഴുതിക്കോ. ആ, തകതൈതോം തെയ്താരാ, ചെയ്തോം തെയ്താരാ, അക്ഷരത്തോണി വരുന്നുണ്ടു കേട്ടോ, തകതെയ്തോം തെയ്താരാ.
P T A president M Prajosh അധ്യക്ഷനായി. കവിതകൾ ചൊല്ലൽ, വായനാനുഭവം പങ്കുവെക്കൽ, പോസ്റ്റർ നിർമ്മാണം എന്നിവ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക P Biji, K Pravitha, Sebin Andrews, A Rohini, P Sajitha, M P Rajani എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി എബിൻ ബേബി കുട്ടികൾക്ക് പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി.
അപ്പൊ അങ്ങനെ സമയ ലാഭത്തിനും നമുക്ക് പെട്ടെന്ന് ഈ പുസ്തകങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാറ്റഗറികളാക്കി തിരിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് മുഴുവനും നോക്കുക, ഈ രണ്ട് അലമാര മുഴുവനും നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് പോർഷൻ വെച്ചിട്ടുണ്ട്. കഥകളെല്ലാം ഇവിടെയാണ് ഇരിക്കുന്നത്, ജീവചരിത്രം ഇവിടെയാണ്, നോവൽ ഇവിടെയാണ്, ബാലസാഹിത്യമൊക്കെ ഇവിടെയാണ്. എന്തുകൊണ്ടാണ് ബാലസാഹിത്യം ഇവിടെ താഴെ വെച്ചിരിക്കണെന്ന് അറിയോ? എന്ത് എന്തിനായിരിക്കും ബാലസാഹിത്യം എന്നുള്ള കാറ്റഗറി താഴെ വെച്ചിരിക്കണത്? ആ കുട്ടികൾക്ക് കൈയെത്തുന്ന തരത്തിൽ അല്ലേ? കുട്ടികൾ ഓടി വന്ന് നമ്മളോട് ബാലസാഹിത്യം വേണമെന്ന് പറയുമ്പോ, അല്ലെങ്കിൽ ഒരു കുടയും കുഞ്ഞിപ്പെങ്ങളും എന്ന പുസ്തകം ഉണ്ടോ നോക്കുമ്പോ ചോദിക്കുമ്പോ, ആടുജീവിത പുസ്തകം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അവർക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ ഏറ്റവും ഇതിന്റെ താഴെ, അല്ലെങ്കിൽ നമുക്ക് ഈ മുകളിൽ വെക്കാമായിരുന്നു അല്ലെ?
മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിലെ കൊമ്പംകുണ്ട് ആദിവാസി ഊരിൽ ആരോഗ്യവകുപ്പ് മെഡിക്കൽ ക്യാമ്പ് നടത്തി. ക്യാമ്പിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിൽ രക്തക്കുറവ് കണ്ടെത്തി.
തെങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഊരിൽ മെഡിക്കൽ സംഘം എത്തിയത്. കുട്ടികളിലും സ്ത്രീകളിലും രക്തക്കുറവ് കണ്ടെത്തി. ഊരിലുള്ളവർ പരിശോധനയ്ക്ക് വരാൻ മടിക്കുകയാണെന്ന് മെഡിക്കൽ സംഘം പറഞ്ഞു. മരുന്നിനു പുറമെ ചായയും ലഘുഭക്ഷണവുമായാണ് മെഡിക്കൽ സംഘം ഊരുകളിൽ എത്താറുള്ളത്. തെങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജംഷീദിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. രക്തക്കുറവ് പരിഹരിക്കാനുള്ള മരുന്നുകളടക്കം നൽകിയാണ് സംഘം മടങ്ങിയത്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ M P K B Y R D ഏജന്റുമാരുടെ വാർഷിക യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എം സൈതാലി അധ്യക്ഷത വഹിച്ചു. General extension officer Santhosh Kumar K V വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Extension officer Sivaprasad, block division മെമ്പർമാരായ സുമിത, M K Padmapriya, O Sreekumari, Prajeesh Kumar, V P Ratnavalli എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഏറ്റവും മികച്ച ഏജൻസി പ്രവർത്തനം നടത്തിയ പി വത്സലകുമാരി, കെ വിജയലക്ഷ്മി, പി രത്നവല്ലി തുടങ്ങിയ മുപ്പത്തിയഞ്ച് ഏജന്റുമാർക്ക് മൊമന്റോയും സാക്ഷ്യപത്രങ്ങളും വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നൈപുണ്യ വികസന കേന്ദ്രത്തിലെ അസാപ് ട്രെയിനിംഗ് ഫാക്കൽറ്റിയായ പി രമാദേവി നേതൃത്വം നൽകിയ വ്യക്തിത്വ വികസന ശില്പശാലയും നടന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് സ്കൂട്ടറിൽ പോകുകയായിരുന്ന യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. മണ്ണാർക്കാട് ചേലേങ്കര മലയിൽ മണ്ണിടിച്ച് സ്വകാര്യ വ്യക്തി നിർമ്മിച്ച റോഡ് മഴയിൽ വിണ്ടുകീറി. ആശങ്കയിൽ അടിവാരത്തെ ജനങ്ങൾ. മഴ കനത്താൽ വലിയ ദുരന്ത സാധ്യതയെന്നും താഴെ താമസിക്കുന്നവർ. പ്ലസ് വൺ പ്രവേശനം മലപ്പുറം ജില്ലയിൽ ഇത്തവണയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അവസാന അലോട്ട്മെന്റ് വന്നപ്പോൾ അവസരം കിട്ടാതെ മുപ്പത്തിരണ്ടായിരം വിദ്യാർത്ഥികൾ. മലബാർ മേഖലയിൽ പാൽ സംഭരണത്തിൽ വലിയ കുറവ് സംഭവിച്ചതായി മിൽമ ചെയർമാൻ കെ എസ് മണി. ഏഴര ലക്ഷത്തോളം ലിറ്റർ പാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങേണ്ട സാഹചര്യമെന്നും മിൽമ ചെയർമാൻ. കന്നുകാലികളെ പുഴയിലേക്ക് മേയാൻ വിടുന്നവർക്കെതിരെ നടപടിയുമായി പട്ടാമ്പി നഗരസഭ. രണ്ടു കന്നുകാലികളെ പിടിച്ചെടുത്തു. പുഴ മലിനീകരണ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.